ഹായ്, നമസ്കാരം. നമുക്കിന്നൊരു ചെറിയൊരു റീഡിങ് എടുക്കാം. നിങ്ങളുടെ റിലേഷന്റെ ഫ്യൂച്ചർ എങ്ങനെയായിരിക്കുമെന്ന് ഒന്ന് നോക്കാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്. അത് നല്ല കമൻ്റാണെങ്കിലും ഇനി മോശമാണെങ്കിൽ അങ്ങനെ ആയാലും കമൻറ്റ് ചെയ്തോളൂ. എന്നാലും കമൻറ്റ് ചെയ്യുക, എല്ലാവരുടെയും അഭിപ്രായം അറിയാമല്ലോ. അപ്പോൾ നിങ്ങളുടെ റിലേഷനിൽ നിങ്ങളുടെ റിലേഷന്റെ ഫ്യൂച്ചർ എന്താ നമുക്ക് നോക്കാം ഇന്ന്. ഞാൻ നാളെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്. നമ്മളിങ്ങനെ റിലേഷനും മാത്രം നോക്കിയതിന്റെ കാര്യമില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾ, കാരണം ഇപ്പോൾ ഒരുപാട് ഇങ്ങനെ ബാഡായിട്ട് കേൾക്കുന്നില്ലേ, ഓരോ കുഞ്ഞുങ്ങൾ കഞ്ചാവ് ഉപയോഗിക്കുന്നു, മയക്കുമരുന്ന്, അങ്ങനത്തെ എല്ലാം. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കുറച്ചൊരു നല്ല കാര്യത്തിന് വേണ്ടി നമ്മുടെ നിങ്ങൾ പേരൻസ് തന്നെ കണ്ടാൽ മതി. കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നെങ്കിൽ അതിൽ എൻ്റെ കൂടെ നിൽക്കുക എല്ലാവരും ഒന്ന് മുമ്പോട്ട് പോകാൻ എനിക്കൊരു ആഗ്രഹമുണ്ടൊരു വീഡിയോ ചെയ്തിട്ട് പിന്നെ അത് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന്. എൻ്റെ മെഡിറ്റേഷൻ പോലുള്ള കാര്യമാണ്, അല്ല വേറൊന്നുമല്ല. അപ്പോൾ എല്ലാവർക്കും താല്പര്യം ഉണ്ടെങ്കിൽ അതിലൊന്ന് ചേരുക. ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഞാനിപ്പോൾ കാർഡ് ഷഫിൾ ചെയ്തിട്ടുണ്ടെന്ന് എടുക്കാം. ഒരു പത്ത് കാർഡ് എടുത്തിട്ടുണ്ട്, നമുക്കത് നോക്കാം എന്താ വന്നിരിക്കുന്നതെന്ന്. സിക്സ് ഓഫ് കപ്സ് ഉണ്ട്, ടു ഓഫ് കപ്സ് ഉണ്ട്, ഡെത്ത് വന്നിട്ടുണ്ട്, Nine of Pentacles, Nine of Wands, Three of Cups, Four of Pentacles, Four of Wands, okay sorry four of Wands, High പ്രീസ്റ്റസിൻ്റെ energy വന്നിട്ടുണ്ട്, സെവൻ ഓഫ് കപ്സ്, ഡെവിൾ എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എന്താ ഈ റിലേഷൻഷിപ്പ് ഒരു സോൾമേറ്റ് കണക്ഷനാണിത്. കാരണം ടു കപ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്രയും ആത്മബന്ധമായിരിക്കും നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും. നിങ്ങൾക്ക് എന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമുണ്ടെങ്കിലും വഴക്കുണ്ടെങ്കിലും ഒന്നും നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞിരിക്കാനൊന്നും പറ്റില്ല. അത്ര സ്നേഹമാണ്. അത് ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. സോൾമേറ്റാണ്. പിന്നെ യൂണിവേഴ്സിൻ്റെ തന്നെ ഇത് എന്താ അനുഗ്രഹമുള്ളൊരു റിലേഷനാണിത്. പിന്നെ പാസ്റ്റിൽ നിന്ന് വന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ ജന്മം ഒക്കെ നിങ്ങളുമായിട്ട് നല്ല കണക്ഷനുള്ളൊരു ബന്ധമാണ്. ഡെത്താണ്. ഇനി എന്തെങ്കിലും ചെറിയ ബ്രേക്കപ്പ് വല്ലതും ഉണ്ടെങ്കിൽ എല്ലാം അവസാനിച്ചിട്ട് ഇനി പുതിയൊരു തുടക്കമാണ്. നയൻ ഓഫ് പെൻറ്റക്കിൾസ് എനർജി വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇത് കേൾക്കുന്ന ആളിന് പൈസ പരമായിട്ടൊക്കെ നല്ലൊരു സ്റ്റേബിളായിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവർക്ക് പൈസയുടെ കാര്യത്തിലൊക്കെ നല്ല സ്റ്റേബിളായിട്ട് നിൽക്കാം. അപ്പോൾ അവർക്കൊരു എന്താ പറയുക, ഈ റിലേഷനിൽ ഇനി എന്തൊരു മിസ്സിംഗ് ഒക്കെ ഉണ്ടെങ്കിലും അത് ശ്രദ്ധിക്കാതെ അവരവരുടെ തൊഴിൽപരമായിട്ടും ഒക്കെ ശ്രദ്ധിച്ച് പോവാണ്. കാരണം കാരണം മണിയുടെ കാര്യത്തിൽ നല്ല നല്ല ഹൈയിൽ വരാൻ പറ്റുന്നുണ്ട്. പിന്നെ നയൻ ഓഫ് വാൻസിൻ്റെ എനർജി ഉണ്ട്. അവർക്ക് എന്തോ ഒരു ഒരു ഭയം പോലെ, എന്തോ ഒരു ആരുടെ ഒരു ആക്രമണം വരുന്ന പോലൊരു ഒരു പേടി പോലെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ എനർജി ആണോ ഇത്, അതോ ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ആളുടെ ആണോ എന്നറിയത്തില്ല. പക്ഷെ നയൻ ഓഫ് വാൻസിൻ്റെ ഒരു എനർജി കാണിക്കുന്നുണ്ട്. എന്തോ ഒരു ഭയം നിൽക്കുന്ന പോലെ മുമ്പോട്ട് പോകാൻ, പക്ഷേ എല്ലാം നേടിയിട്ടുമുണ്ട്, പക്ഷേ ചെറിയൊരു ഭയമുള്ള പോലെ. പിന്നെ ഡെവിൾ എനർജി കാണിക്കുന്നുണ്ട്. എന്തോ ഒരു ബ്ലാക്ക് മാജിക്കോ ഇല്ലെങ്കിൽ ദൃഷ്ടിദോഷമോ അങ്ങനെ എന്തോ ഒരു കാര്യം നിങ്ങളുടെ റിലേഷനിലുണ്ട്. അതായിരിക്കും ചെറിയൊരു ബ്രേക്കപ്പോ ചെറിയൊരു പിണക്കം പോലൊക്കെ വന്നിരിക്കുന്നത്. അപ്പം അതിനി ആ ഒരു ഈ ഡെവിൾ എനർജിയുടെയും ഒക്കെ വന്നേക്കുന്നതുകൊണ്ടായിരിക്കാം ആളും നിങ്ങളും കൂടെ എന്തൊരു പ്രശ്നം വന്നേക്കുന്നത്. അപ്പോൾ ആൾ നിങ്ങളെക്കാട്ടി കൂടുതൽ പ്രാധാന്യം വേറെ എന്തോ കാര്യത്തിന് കൊടുത്ത് പോയി, അതായി അതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ അടുത്ത് പ്രശ്നം വന്നേക്കുന്നത്. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നല്ല എന്താ നല്ല നല്ല എന്താ പവറുള്ള പക്ഷേ ഗ്രൗണ്ടഡ് ആയിട്ടുള്ള നല്ലൊരു പേഴ്സൺ ആയിരിക്കും നിങ്ങൾ.
നിങ്ങൾക്ക് നല്ല ഇൻറ്റ്യൂഷനൊക്കെ കിട്ടുന്നുണ്ട്, എന്താ ചെയ്യേണ്ടത് എല്ലാം. കാരണം അത്ര നിങ്ങൾ സ്പിരിച്വലി ഉയർന്ന ആൾക്കാരാണ്. പക്ഷേ ഈ ഒരു റിലേഷൻ ടിൻ എന്താ ടിൻ ഫ്ലെയിമോ സോൾമേറ്റോ, ടിൻ ഫ്ലെയിം അല്ല സോൾമേറ്റ് തന്നെ ആയിരിക്കണം. ടിൻ ഫ്ലെയിം അങ്ങനെ കുറച്ചേ കാണൂ, ഇത് രണ്ട് ലക്ഷങ്ങളിലൊക്കെ ഒന്നൊക്കെ ടിൻ ഫ്ലെയിം വരത്തുള്ളൂ. അപ്പോൾ ഇത് സോൾമേറ്റ് തന്നെയാണ്. പക്ഷേ നിങ്ങൾ കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നതുമാണ്. അപ്പോൾ ഇത് കല്യാണത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഒന്നിച്ച് ജീവിക്കാനും ഇനിയും കല്യാണം ആയിട്ട് നടന്നില്ലേ പോലും നിങ്ങളൊന്നിച്ച് എന്നും മരിക്കുന്നവരെ ഒന്നിച്ച് കാണും. കാരണം അത്ര സ്നേഹമുള്ള ആൾക്കാരാണ് നിങ്ങൾ തമ്മിൽ, നിങ്ങൾ രണ്ടുപേരും. കാരണം ഈ ഒരു ടു ഓഫ് കപ്സും എന്താ സിക്സ് ഓഫ് കപ്സും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പാസ്റ്റിൽ നിന്നുള്ളൊരു കണക്ഷൻ ശരിക്കും കാണിക്കുന്നുണ്ട് ഇവിടെ. പിന്നെ ഡെത്ത് കാണിച്ചേക്കുന്നത് അവസാനിച്ചിട്ട് പുതിയൊരു തുടക്കമാണ് അത് ഇവിടെ. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് നിങ്ങൾ പുതിയൊരു തുടക്കത്തിലോട്ടാണ്. പിന്നെ ഡെവിൾ എനർജി കാണിച്ചേക്കുന്നത് ഞാൻ പറഞ്ഞു എന്തോ ദൃഷ്ടിദോഷമോ അല്ലെങ്കിൽ ബ്ലാക്ക്.